നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഒരു ചാനൽ ചർച്ചയിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയത്തിൽ അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ശബരിമല വിഷയം എടുത്തിട്ട് ആളാവാൻ ശ്രമിച്ച സന്ദീപ് വാര്യർക്ക് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് കൊടുത്ത മറുപടിയിൽ ഒന്നും മിണ്ടാനാകാതെ ഇരുന്നു പോയത്. BJPയിൽ പ്രശ്നങ്ങളുണ്ട്, എന്നാൽ എല്ലാവരും ആദർശത്തിന്റെ പേരിൽ ഒരുമിച്ച് നിൽക്കുകയാണെന്നും അല്ലാതെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ പിണങ്ങിപ്പോകില്ല എന്നും ആദർശശുദ്ധിയുള്ളവർക്കേ അത് മനസ്സിലാകൂ എന്നുമായിരുന്നു ശങ്കു ടി ദാസിന്റെ മറുപടി. ഇത് ട്രോളുകൾക്ക് വഴിവെച്ചിരുന്നു. കിട്ടിയതൊന്നും പോരാ അല്ലേ, ഇങ്ങനെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് മേടിക്കാനും വേണം നല്ല തൊലിക്കെട്ടിയെന്നും, ഹോ 1.5 മീറ്റർ നീളത്തിലും 15 സെന്റിമീറ്റർ വീതിക്കും അടിച്ച് അന്നനാളത്തിൽ ഇറക്കി എന്നുമൊക്കെയായിരുന്നു ഇതിന് വന്ന കമന്റുകൾ. ഒരു സംഘടനയിൽ നിൽക്കുമ്പോൾ ആ സംഘടനയും പ്രവർത്തകരെയും പുകഴ്ത്തി പറയുക, അതിൽ അഭിമാനം കൊള്ളുക. ഇരിക്കാൻ കസേര കിട്ടാതെ വരുമ്പോൾ വേറെ സംഘടനയിൽ പോകുന്നതിനേക്കാൾ നല്ലത് സ്വന്തമായി ഒരു കസേര വാങ്ങിക്കൊണ്ട് നടക്കുന്നതാണ് അഭികാമ്യം. നാളെ വേറെ സംഘടനയിൽ ചേരുന്നത് ഒഴിവാക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനം ഒരു കറിവേപ്പിലേക്കും താഴെയാകും എന്നൊക്കെ വിമർശനങ്ങളും ഇതിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ചാനലിൽ മിണ്ടാൻ പറ്റാത്തതിന്റെ കുറവ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് തീർത്തിരിക്കുകയാണ് സന്ദീപ് വാര്യർ. ഇതൊന്നും പറയരുതെന്ന് കരുതിയതാണ്. കഴിഞ്ഞ ദിവസം ആവശ്യമില്ലാതെ ചർച്ചയ്ക്കിടെ വ്യക്തിപരമായി അവഹേളിക്കാൻ ശ്രമിച്ചതുകൊണ്ട് മാത്രം തിരിച്ചു പറയേണ്ടി വന്നതാണെന്നും പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. സന്ദീപ് വാര്യരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ആർ ഹരിയെ എളമക്കരയിലെ കടൽക്കിഴവൻ എന്ന് വിളിക്കുക, ബിഷപ്പ് യോഹന്നാന്റെ ഏജന്റ് എന്ന് വിളിക്കുക, ഗൗഡ സാരസ്വത ബ്രാഹ്മണൻ എന്ന് വിളിക്കുക, ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളമാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് ശബരിമല 365 ദിവസവും തുറന്ന് പ്രവർത്തിക്കണമെന്ന് RSS നിലപാടെടുക്കുന്നതെന്ന് പറയുക, യോഹന്നാൻ പക്ഷമെന്ന് ആക്ഷേപിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത ശേഷം ക്ഷമ പറയുക പോലും ചെയ്യാത്ത വ്യക്തിയോട് വിശാലഹൃദയരായ ആശാന്മാർ ശ്രമിച്ചെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെയാണ് RSSനകത്തെ സൈദ്ധാന്തിക പ്രശ്നമെന്ന് ബൗദ്ധിക വിഭാഗം മേധാവി വിശദീകരിച്ചത്. അകത്തെ സൈദ്ധാന്തിക പ്രശ്നമാവണമെങ്കിൽ ഈ ബൗദ്ധിക വിഭാഗം മേധാവി അന്ന് അകത്തുണ്ടായിരിക്കേണ്ടേ? 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നൽകിയപ്പോൾ മാത്രമാണ് ആദ്യമായി സംഘടനയ്ക്ക് അകത്ത് വന്നത്. പുറത്തുനിന്ന് 95 വയസ്സുണ്ടായിരുന്ന ആർ ഹരിയെ വ്യക്തിപരമായി പുലഭ്യം പറയലായിരുന്നു അതിനു മുമ്പ് പ്രധാന പണി. ഇതൊന്നും പറയരുത് എന്ന് കരുതിയതാണ്. കഴിഞ്ഞ ദിവസം ആവശ്യമില്ലാതെ ചർച്ചയ്ക്കിടെ വ്യക്തിപരമായി അവഹേളിക്കാൻ ശ്രമിച്ചതുകൊണ്ട് മാത്രം തിരിച്ചു പറയേണ്ടി വന്നതാണ്. മദ്യപിച്ച് ലക്കുകെട്ട് വാഹനാപകടത്തിൽപ്പെട്ടപ്പോൾ ഓടിച്ചെന്ന് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് പുറത്തു പറയാതെ വളർന്നു വരുന്ന ചെറുപ്പക്കാരനല്ലേ എന്ന പരിഗണന നൽകിയിട്ടുണ്ട്. കടുത്ത മദ്യപാനശീലത്തിന് ഇരയായിരുന്ന ആൾക്ക് ഇത് തിരുത്താനുള്ള ഒരു അവസരം ആയിരിക്കട്ടെ എന്ന് കരുതി, അത്രമാത്രം. മിത്രങ്ങളോടാണ്, വെറുതെ ചൊറിയാൻ വരരുത്, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നായിരുന്നു സന്ദീപ് വാര്യർ ഇട്ട പോസ്റ്റ്. ഇതോടെ ഫേസ്ബുക്കിൽ കിടന്നു മോങ്ങിയാൽ മിത്രങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് ഭൂലോക ദുരന്തങ്ങൾക്ക് പോലും ഒരു പരാജയമാണല്ലോ താങ്കൾ. അവിടെ വെച്ച് തന്നെ ശങ്കു ടി ദാസ് മറുപടി തന്നതല്ലേ സന്ദീപേ, താങ്കൾ ഇപ്പോൾ എന്തൊക്കെ മാറ്റി പറയുന്നു? മേൽപ്പറഞ്ഞ വാദം ഉന്നയിച്ചവർ ആരും വാദങ്ങൾ തിരുത്തിയിട്ടില്ല എന്നൊക്കെയുള്ള മറുപടികളാണ് സന്ദീപിന്റെ പോസ്റ്റിന് താഴെ വരുന്നത്. News desk, Namasthe Thiruvananthapuram.